Guys, ഞാൻ ഇനിവിടെ കാണിക്കാൻ പോകുന്ന വിഷ്വൽസ് അപൂർവ്വങ്ങളിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്നൊരു സംഭവമാണ്. നിങ്ങളിതുവരെ അത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഫോണിൻ്റെ ഗ്യാലറി തപ്പിയപ്പോൾ അവിചാരിതമായിട്ട് കണ്ടതാണ്. നാട്ടിലെ പുലി വീട്ടിലെങ്ങനെയാണ്, എലിയാണോ പൂച്ചയാണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഇത് റിലീസായതിനു ശേഷം ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഞാൻ മാത്രമായിരിക്കില്ല, നിങ്ങളും കൂടെ ഏറ്റെടുക്കണം, നിങ്ങൾ വിജയിപ്പിക്കണം. എന്നാൽ മാത്രമേ ഇനിയും ഇത്തരം കലാപരിപാടികൾ പരിപാടികളായിട്ട് കമ്മിറ്റിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ, ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ പുലി എലിയാണെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. പിന്നെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ കയ്യോ കാലോ ഒക്കെ ഒടിച്ചെന്നൊക്കെ വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായ കമ്മിറ്റിയൊക്കെ നിങ്ങൾ തന്നെ രൂപീകരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവൻ പണയം വെച്ച് റിസ്ക് എടുക്കുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ ശേഷം ഭാവം സ്ക്രീനിൽ.
വിശക്കണ്
വിശക്കണോ? എന്താ വേണ്ടത്?
വിശക്കണ്. ഞാൻ ഇന്ന് രാത്രി ഞാൻ ഇന്നലെ ഒന്നും തിന്നിട്ടില്ല. ഞാൻ ആകെ മൂന്ന് ചപ്പാത്തി ഇന്നലെ തിന്നോളൂ. ഇന്ന് ഇന്നലെ കൂര ഉണ്ടാക്കി കുടിച്ചോളൂ റാഗി.
കൈയൊക്കെ പൊള്ളിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
അത് അവർ വന്നപ്പോൾ സിസ്റ്റർ അവർ വന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ
വിശക്കണോ? എന്താ വേണ്ടത്? ചോറ് വേണോ?
രാവിലെ ഇന്നലെ ഉണ്ടാക്കിയ കൂര അതിൻ്റെ പുറത്തൊക്കെ വീണ്. എന്നാ ഒരു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഇതാക്കണം.
ചോറ് വേണോ? മീനോ ചിക്കനോ വാങ്ങിയാലോ പോയിട്ട്? പോവാ, റെഡിയാവും. എവിടെ പോവാന്ന്?
പാമ്പാനോ
എവിടെ
പാമ്പാനോ
പോമ്പാന്? എന്നാ പോ കുട്ടി, എണീക്ക്, പോമ്പാനും പോവാ.
പാമ്പാനോ ഫിഷ് വയ്യ, കഫക്കെട്ട
എണീക്ക് എണീക്ക്, അപ്പൊ കേട്ട ഡ്രസ്സ് മാറ്.
വയ്യ, അതിന് വയ്യ. ഞാൻ അതിൻ്റെ മുകളിൽ കൂടി കോട്ടിട്ടോളാം.
എന്നാ വാ, മാറ്റി പോവാം. എന്നിട്ട് നീ മാറ്റുമ്പോഴേക്ക് ഞാൻ ചോറ് അടുപ്പിൽ.
വയ്യ, ഞാൻ മാറ്റില്ല. എങ്ങനെ എനിക്കുള്ളത് ഇങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിക്കെട്ടി വെക്കും.
ഓക്കെ, എന്നാ ചോറ് ഞാൻ വെക്കട്ടെ, എന്നിട്ട് പോവാം.
ഇങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒരു തുണി ഇങ്ങനെ വെച്ചിട്ട് ഒരു മാഫ്ത വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ഇതും കൂടെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു കണ്ണട വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ഒരു ഹെൽമെറ്റും വെച്ചിട്ട് എന്നിട്ട് ഒരു കോ ഒരു കോട്ട്.
ചോറ് വെക്കട്ടെ. ശരി, അത്രേ ഉള്ളൂ, അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഇവിടെ വേറെ എനിക്കൊന്നും മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഞാനും വയ്യ, എനിക്ക് വയ്യ.